തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചും റിലേഷൻഷിപ്പുകളെക്കുറിച്ചും മനസ്സ് തുറന്ന് നടി മംമ്ത മോഹൻദാസ്. മലയാളത്തിലെ ഒരു നടൻ തന്നെ ഡേറ്റിങ്ങിന് ക്ഷണിച്ചിരുന്നുവെന്നും എന്നാൽ അതിന് ശേഷമാണ് താൻ ആ നടന്റെ വിവാഹ നിശ്ചയം ഒരു മാസം മുമ്പ് കഴിഞ്ഞതാണെന്നും അറിയുന്നത്. രോഗം സ്ഥിരീകരിച്ചതിനു ശേഷം ഒരു പെൺകുട്ടി എന്ന നിലയിലുള്ള എന്റെ പ്രതീക്ഷകളെല്ലാം പൂർത്തിയാക്കേണ്ട തിരക്കിലായിരുന്നു ഞാൻ. പക്ഷേ റിലേഷൻഷിപ്പിനെക്കുറിച്ച് എനിക്കറിയില്ല. മുൻ പരിചയങ്ങളൊന്നുമുണ്ടായിരുന്നില്ല. മലയാളത്തിലെ ഒരു നടൻ എന്നെ ഡേറ്റിങ്ങിന് ക്ഷണിച്ചു. ഞാൻ അമ്മയോട് അതിന് അനുവാദം വാങ്ങി. അതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ആ നടന്റെ വിവാഹ നിശ്ചയം ഒരു മാസം മുമ്പ് നടന്നതാണെന്ന്. എനിക്കത് വലിയ ഷോക്കിംഗായി. പിന്നീടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായി. അത് എന്റെ സമയം പാഴാക്കുന്ന ഒരു ബന്ധമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. മുൻ ഭർത്താവ് പ്രജിത്തിനെ ഞാൻ കണ്ടുമുട്ടിയത് അദ്ദേഹത്തിന്റെ ഇരട്ട സഹോദരിയുടെ വിവാഹത്തിലാണ്. സംസാരിച്ചപ്പോൾ ഞങ്ങളുടെ ഇഷ്ടങ്ങളും താൽപര്യങ്ങളും എല്ലാം സമാനമായിരുന്നു. എന്തുകൊണ്ട് നമുക്ക് വിവാഹം ചെയ്തുകൂടാ? എന്റെ ഇരട്ട സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു. ഇനി എന്റേതാണ് എന്ന് പ്രജിത്ത് പറഞ്ഞു. ഓകെ, അച്ഛനോട് സംസാരിക്കൂ എന്ന് ഞാനും പറഞ്ഞു. അത്രയും സിമ്പിളായിരുന്നു ആ തീരുമാനം. വിവാഹം എന്നത് ജീവിതകാലം മുഴുവൻ ഉള്ള കമ്മിറ്റ്മെന്റ് എന്നതായിരുന്നു എന്റെ ചിന്ത. പക്ഷേ കല്യാണം കഴിഞ്ഞ് 6 മാസത്തിന് ശേഷം എനിക്കതിൽ നിന്ന് പുറത്ത് കടക്കേണ്ടി വന്നു. അത്ര എളുപ്പമായ ഒരു തീരുമാനമായിരുന്നില്ല അത്. കല്യാണത്തിന്റെ തീരുമാനത്തിൽ എനിക്കായിരുന്നു നിർബന്ധം. മംമ്ത ശരിക്കും നീ ആലോചിച്ചിട്ടാണോ എന്ന് അമ്മ എന്നോട് ചോദിച്ചു. കാരണം അവർ ബഹ്റൈനിലെ വലിയൊരു ബിസിനസ് കുടുംബമാണ്. ഞാനിപ്പോൾ തന്നെ എന്റെ ശരീരവും ആരോഗ്യവുമായി പോരാടുകയുമാണ്. എനിക്കൊരു കമ്പാനിയൻ വേണം എന്ന് വാശി പിടിച്ചത് ഞാൻ തന്നെയാണ് എന്നും മംമ്തയുടെ വാക്കുകൾ.